ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആരുതി. Aathi's Vlogിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കുറച്ച് പാദസരമാണ്. അപ്പം കുറച്ച് തിക്കായിട്ടുള്ള പാദസരമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. ഒരു 200, 225, 250, 300 എന്നീ റേറ്റുകളിലുള്ള പാദസരങ്ങളാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. എല്ലാവർക്കും Affordable ആയിട്ടുള്ള വിലയിലുള്ള പാദസരങ്ങളാണ്. അത് മാത്രമല്ല നമുക്കിത് റെഫ്യൂസ് ചെയ്യാം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമുക്കിത് സ്ഥിരമായി ഇട്ടാൽ പോലും 8-9 മാസം നമ്മുടെ കാലിൽ സ്ഥിരമായിട്ടിടാം. ഏകദേശം ഒരു വർഷം വരെ നമുക്കിത് സ്ഥിരമായിട്ടിടാം എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. 1 ഗ്രാമിന് പോലും നിങ്ങൾക്ക് ഇത്ര ഗ്യാരണ്ടി കിട്ടാറില്ലെന്ന് അറിയാമല്ലോ. അപ്പം അത്രയ്ക്കും ഗ്യാരണ്ടിയിലാണ് നമ്മൾ കൊടുക്കുന്നത്. വളരെ ഭംഗിയുള്ളതും വളരെ നമ്മളുടെ സ്വർണത്തിനകത്ത് തന്നെ കാണുന്ന അതേ മാതൃകയിലുള്ള കൊലുസുകളാണ് ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ആദ്യം കാണുന്ന കൊലുസ് ഇങ്ങനെ ഒരു പ്ലെയിൻ കൊലുസാണ്. അപ്പം ചെറിയ വീതിയിലാണിത് വരുന്നത്, കണ്ടോ? ഇങ്ങനെ ചെറിയ വീതിയിലാണിത് വരുന്നത്. വെറും നൈസല്ല, ചെറിയ വീതിയുള്ളൊരു കൊലുസാണ്. നല്ല ബലമാണ്, നല്ല ഭംഗിയാണ് കാണാൻ. ഇങ്ങനെ നമ്മളെ കാലിലൊക്കെ കിടന്നിങ്ങനെ പൊളഞ്ഞ് പൊളഞ്ഞ് കിടക്കത്തക്ക ഒരു ഭംഗിയുള്ള കൊലുസാണ്. നോക്കിക്കേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതിൻ്റെ വില വന്ന് 200 രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നമുക്ക് സിമ്പിളായിട്ടൊരു കൊലുസ് എന്ന് ചിന്തിക്കുമ്പോൾ തീർച്ചയായും ഈ ഒരു കൊലുസ് അത്രയും യോജ്യമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കൊലുസിൻ്റെ വില 200 രൂപയാണ്. അത്ര നൈസല്ല എങ്കിലും നമുക്ക് നൈസായി തന്നെ തോന്നുന്ന ഒരു സിമ്പിളായിട്ടുള്ള കൊലുസാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത കൊലുസെന്ന് പറഞ്ഞാൽ ഒരു ബോംബെ ചെയിൻ്റെ കൊലുസാണ്. അപ്പം നമ്മളെപ്പോഴും ആൾക്കാരുടെ കാലുകളിൽ കാണുന്ന, ആൾക്കാർ ഇടാൻ ഇഷ്ടപ്പെടുന്ന സ്വർണത്തിൻ്റെ അതേ പാറ്റേൺ ആയിട്ടുള്ള ഒരു കൊലുസാണ് ഈ ബോംബെ കൊലുസ്. ബോംബെ ചെയിനിലുള്ള ഈ ഒരു കൊലുസ്. ഇതിൻ്റെ മാലയും കൊലുസിനും ഭയങ്കര ചിലവാണ് കേട്ടോ. പലർക്കും ഇത് അറിയാവുന്ന ഒരു കൊലുസാണ്. സ്വർണ്ണക്കടയിൽ ഇത് എപ്പോഴും മസ്റ്റായിട്ട് കാണുന്നൊരു കൊലുസാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ 225 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില 225 രൂപയാണ്. അപ്പോൾ ഇതാണ് ആ കൊലുസ്. ഓക്കെ, പിന്നെ നമ്മൾ കാണിക്കാൻ പോകുന്ന അടുത്ത കൊലുസെന്ന് പറഞ്ഞാൽ നമ്മുടെ മുത്തരഞ്ഞാണത്തിൻ്റെ കൊലുസാണ്. അറിയാലോ, മുത്തരഞ്ഞാണം, അരഞ്ഞാണം മോഡലുള്ള കൊലുസാണ്. ഇങ്ങനെ മുത്തുകൾ ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ മുത്തുകൾ ഇങ്ങനെ ഹാങ് കണക്ക് ഇങ്ങനെ ഇരിക്കുന്ന ഫിക്സ് ചെയ്തേക്കുന്ന സൈസിലുള്ളതാണ് ഈ മുത്തരഞ്ഞാണത്തിൻ്റെ മോഡലായിട്ട് വരുന്നത്. ഇത് നമ്മളെ സ്വർണത്തിൽ എപ്പോഴും കിട്ടുന്ന ഒരു ടൈപ്പ് പാറ്റേൺ ആണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വില വന്നിട്ട് 250 രൂപയാണ്. ഇതിൻ്റെ വില വന്ന് 250 രൂപയാണ് മുത്തരഞ്ഞാണത്തിൻ്റെ കൊലുസ്. ഓക്കെ, അപ്പോൾ അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന കൊലുസ് ഇങ്ങനെ കറുത്ത ബീഡ്സിൻ്റെ ഒരു കൊലുസാണ് കേട്ടോ. അതായത് ബീഡ്സ് ഇങ്ങനെ ഹാങ് ചെയ്യുന്ന ടൈപ്പിലുള്ള കൊലുസാണ്. കണ്ടോ, ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണാൻ.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വില വന്ന് 300 രൂപയാണ് കേട്ടോ. അപ്പം ഏതാണ് കൊലുസെന്ന് വെച്ചാൽ പെട്ടെന്ന് സെലക്ട് ചെയ്ത് പെട്ടെന്ന് വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിന്ന് കണ്ട കൊലുസുകളെന്ന് പറഞ്ഞാൽ ആദ്യം കണ്ടത് ഇങ്ങനെ ഒരു ചെറിയ വീതിയുള്ള ഒരു സിമ്പിളായിട്ടുള്ള കൊലുസാണ്. അപ്പോൾ ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ 200 രൂപയാണ്. പിന്നെ നമ്മൾ കണ്ടത് ഇങ്ങനെ ബോംബെ ചെയിനാണ്. അപ്പോൾ ഇതിൻ്റെ വില 225 രൂപയാണ്. പിന്നെ നമ്മൾ കണ്ട കൊലുസ് ഈ ഒരു മുത്തരഞ്ഞാണത്തിൻ്റെ കൊലുസാണ്. ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ 250 രൂപയാണ്. ഇതൊക്കെ നല്ല കട്ടിയാണ് കേട്ടോ, പെട്ടെന്ന് പൊട്ടുകയൊന്നുമില്ല. ഇതെല്ലാം നല്ല കട്ടിയുള്ള കൊലുസുകളാണ്, പൊട്ടിപ്പോകുന്നൊന്നുമുള്ള ടെൻഷനൊന്നും വേണ്ട കേട്ടോ. പിന്നെ നമുക്കുള്ളത് ഈ ഒരു കറുത്ത ഹാങ് ആയിട്ടുള്ള കുറച്ച് മോഡേൺ ആയിട്ടുള്ള കൊലുസാണ്, ഇങ്ങനത്തെ കൊലുസാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ പാദസരങ്ങളെല്ലാം ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇവിടം വരെയുള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം.